NSS ദിനാചരണത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ 24 മുതൽ ഒക്ടോബർ 2 വരെ സംസ്ഥാനമൊട്ടാകെ സ്വച്ഛതാ ഹി സേവ പ്രവർത്തനങ്ങൾ വിപുലമായി സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വളണ്ടിയർമാർ താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. Government Ayurveda dispensary medical officer doctor K Chandini ഉദ്ഘാടനം ചെയ്തു.
ഇത് ഈ സ്വച്ഛതാ ഹി സേവ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലും വളരെ വ്യാപകമായി നടക്കുന്നുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പം ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിക്കുന്നു.
പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ സ്മിത കുമാർ, അധ്യാപകരായ CN Asha, KN Sini, NSS volunteer Krishnapriya എന്നിവർ സംസാരിച്ചു.
പ്രവർത്തനങ്ങൾ രാജ്യത്തൊട്ടാകെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് NSS volunteers, നമ്മുടെ GHSS പെരിങ്ങോട്ടുകരയിലെ NSS volunteers ഇന്നിവിടെ ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറി ക്ലീനിങ്ങിന് വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്.